ടാക്സി ഡ്രൈവർമാരെ കൊലപ്പെടുത്തിയതിനു ശേഷം അവരുടെ മൃതശരീരങ്ങൾ മുതലകൾക്ക് ഭക്ഷണമായി എറിഞ്ഞുകൊടുക്കുന്ന ഒരു രീതിയായിരുന്നു ഇന്ത്യൻ സീരിയൽ കില്ലറായ ദേവേന്ദ്ര ശങ്കറുടെ രീതി. 2002-നും 2004-നും ഇടയിൽ ഒട്ടേറെ ടാക്സി ഡ്രൈവർമാരെ ഇയാൾ കൊലപ്പെടുത്തിയിട്ടുണ്ട്. വ്യാജയാത്രയ്ക്കായി ടാക്സി ഡ്രൈവർമാരെ ഫോണിൽ വിളിച്ച ശേഷം ആളൊഴിഞ്ഞ സ്ഥലത്തെത്തുമ്പോൾ ടാക്സി ഡ്രൈവർമാരെ തലക്കടിച്ച് കൊലപ്പെടുത്തുന്നു. ശേഷം തെളിവുകൾ നശിപ്പിക്കുവാനായി മൃതശരീരം മുതലകൾക്ക് ഭക്ഷണമായി കൊടുക്കുകയാണ് ഇയാൾ ചെയ്യുക. ശേഷം ടാക്സികൾ ആരും സംശയിക്കാത്ത ഒരു സ്ഥലത്ത് കൊണ്ടുപോയി വിൽപ്പനയും നടത്തും. ഇയാളൊരു ആയുർവേദ ഡോക്ടർ കൂടിയാണ്. 1998-നും 2004-നും ഇടയിൽ അനധികൃത വൃക്ക മാറ്റിവെക്കൽ നടത്തിയതിലൂടെയാണ് ഇയാൾ പ്രശസ്തനായത്. പല സംസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്ന ഡോക്ടർമാരുടെയും ഇടനിലക്കാരുടെയും സഹായത്തോടെ 125-ലധികം അവയവ മാറ്റിവെക്കൽ ഇയാൾ നടത്തിയിട്ടുണ്ടെന്ന് പോലീസിനോട് സമ്മതിച്ചിരുന്നു. വൃക്ക റാക്കറ്റും സീരിയൽ കൊലപാതകങ്ങളുമായി 2004-ലാണ് ശർമ്മ ആദ്യമായി പോലീസിൽ അറസ്റ്റിലാവുന്നത്. കൂടാതെ ഇയാൾ 50-ലധികം കൊലപാതകങ്ങളും നടത്തിയിട്ടുണ്ട് എന്നാണ് പോലീസിന്റെ നിഗമനം. ഇപ്പോൾ ഇയാൾ രാജസ്ഥാനിലെ ജയ്പൂർ സെൻട്രൽ ജയിലിൽ ജീവപര്യന്തം തടവ് ശിക്ഷ അനുഭവിക്കുന്നു. സബ്സ്ക്രൈബ്.